വെള്ളവും വൈദ്യുതിയും ഇല്ലാത്തതിനാൽ നാലു വർഷം മുമ്പ് ഉപ്പുതറയിൽ നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയം വെറുതെ കിടന്നു നശിക്കുന്നു. കുഴൽക്കിണർ, വാട്ടർ ടാങ്ക്, വൈദ്യുതി എന്നിവയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പൊതുഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ടെൻഡർ എടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം നിർമ്മിച്ച ശൗചാലയമാണ് കാട് കയറി നശിക്കുന്നത്. വെള്ളവും വൈദ്യുതിയും ഇല്ലാതെ ഉദ്ഘാടനം നടത്തിയതിൽ അന്നു തന്നെ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഉടൻ ഇതിനുള്ള ഫണ്ട് അനുവദിച്ച് ശൗചാലയം പ്രവർത്തനക്ഷമമാക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ മാധ്യമ വാർത്തയെ തുടർന്ന് നാല് വർഷത്തിനു ശേഷമാണ് ഫണ്ട് അനുവദിച്ചത്. പക്ഷേ ഫണ്ട് കുറവായതും മുൻപ് ചെയ്ത പണികളുടെ ബില്ല് മാറിക്കിട്ടാത്തതും കാരണം ടെൻഡർ എടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. അതിനിടെ ശൗചാലയവും പരിസരവും കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറി. ബൈപ്പാസ് റോഡിൽ ലക്ഷങ്ങൾ മുടക്കിയ ടോയ്ലറ്റ് സമുച്ചയം പ്രവർത്തിപ്പിക്കാൻ സാധിക്കാതെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉപ്പുതറ മേച്ചേരിക്കടയിൽ വീണ്ടും ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാതെ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നതിനോട് വലിയ അമർഷമാണിപ്പോൾ ഉയർന്നു വരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിക്ക് സമീപം വർഷങ്ങൾക്ക് മുമ്പ് പണിതൊരു ടോയ്ലറ്റ് കാട് കയറി ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ കിടക്കുമ്പോൾ തന്നെ ഉപ്പുതറ മേച്ചേരിക്കടയ്ക്ക് സമീപം വീണ്ടും ഒരു ടോയ്ലറ്റ് പണിത് ഫണ്ട് ലാപ്സാക്കുന്ന നടപടിയാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പഴയ ടോയ്ലറ്റ് തുറന്നു കൊടുക്കേണ്ട നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഹൈറേഞ്ചിലെ കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിലെത്തുന്നവർക്ക് നിലവിൽ പ്രാഥമിക കൃത്യങ്ങൾ നടത്താൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. ബൈപ്പാസ് റോഡിൽ കാട് പിടിച്ചു കിടക്കുന്ന ടോയ്ലറ്റും പുതുതായി മേച്ചേരിക്കടയിൽ നിർമ്മിച്ച ടോയ്ലറ്റും ഉടൻ തന്നെ പ്രവർത്തിപ്പിക്കണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം അധികൃതർ ഓരോ തവണയും അവഗണിക്കുകയാണ്. അതേസമയം ബൈപ്പാസ് റോഡിലെ ടോയ്ലറ്റ് പ്രവർത്തനക്ഷമമാക്കാൻ റീടെണ്ടർ ക്ഷണിച്ച പ്രശ്നം പരിഹരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡ് അംഗം ജെയിംസ് തേക്കുമ്പേൽ പറഞ്ഞു.